വീണ്ടും ദുഃഖവാർത്ത, വിശ്വസിക്കുവാനാകാതെ സോഷ്യൽ മീഡിയ. ട്യൂമർ രോഗത്തെ തുടർന്ന് വർഷങ്ങളായി ചികിത്സയിലായിരുന്ന പ്രശസ്ത ഇന്ത്യൻ ഫുഡ് ബ്ലോഗർ നതാഷ ദീദിയാണ് അന്തരിച്ചത്. ഗട്ട്ലെസ് ഫുഡി എന്നാണ് നതാഷ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടിരുന്നത്. ട്യൂമർ ബാധിച്ചതോടെ ഇവർ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. പക്ഷേ ചികിത്സകൾ ഫലം കണ്ടില്ല. താരത്തിൻ്റെ ഭർത്താവാണ് ഈ ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് നതാഷയെ ഫോളോ ചെയ്യുന്നത്. ഈ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പൂനെയിൽ വെച്ചായിരുന്നു അന്ത്യം. നതാഷ ദീദിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.